ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് മൈക്രോസോഫ്റ്റ് എക്സലിൽ നമുക്ക് ചാർട്ട് അല്ലെങ്കിൽ ഗ്രാഫ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാനാണ് വിചാരിക്കുന്നത്. ഓക്കെ, സോ അത് വളരെ ഈസി ആയിട്ടുള്ള, ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ് നമുക്കിത്. ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു ഡാറ്റ, നമുക്ക് ഇതേപോലെ ഒരു ഡാറ്റ ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നെ കറക്റ്റായിട്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ മന്തിന്റെ മന്ത് വൈസ് OPD visits ആണ് ഇപ്പോൾ വരുന്നത്. നമുക്കിപ്പോൾ ഒരു പക്ഷേ ജാൻ മുതൽ ജൂൺ വരെ ആ ഒരു 6 മന്തിലെ ഒരു ഡാറ്റയാണ് നമ്മുടെ അടുത്തുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനകത്ത് നിന്നാണ് നമ്മളിപ്പോൾ ഒരു ഗ്രാഫ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മന്ത് തൊട്ട് ഈ കോളംസ്, ഈ ഡാറ്റയുള്ള ഫുൾ ഏരിയാസ് നമ്മൾ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ഇവിടെ ഇൻസേർട്ടിന്റെ ടാബിൽ പോയിട്ട് നമുക്കിവിടെ ഇവിടെ നമുക്ക് കോളംസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൈ ചാർട്ടോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. മേ ബി നമുക്ക് കോളം വെച്ചിട്ടൊന്ന് ശ്രമിച്ച് നോക്കാം. സോ കോളത്തിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒരുപാട് ടൈപ്സുള്ള കോളംസ് വരും. അപ്പോൾ നമ്മൾ 3D columns തന്നെ സെലക്ട് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇത്. നമുക്ക് ഓൾറെഡി ഇവിടെ ടേബിൾസ് വന്നു കഴിഞ്ഞു. നമുക്കിവിടെ ഗ്രാഫ് വളരെ ഇത്ര ഈസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നമുക്ക് ഓരോ മാസം മാസത്തെ അതായിട്ടാണ് ബ്ലോക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. ഇനിയിപ്പം ഇതിന്റെ ബ്ലോക്സിന്റെ മുകളിൽ ഇതിന്റെ വാല്യൂസ് ആഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 ഒരു കോളംസ് വരും. അവിടെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ഡാറ്റ ലേബൽസ് എന്നൊരു ഇത് വരും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡാറ്റാസ് നമുക്ക് ഇതിന്റെ മുകളിൽ തന്നെ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ കാണുന്ന പോലെ നമ്മുടെ പല സ്റ്റൈൽസ് വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല കളേഴ്സൊക്കെ, ഇഷ്ടമുള്ള കളേഴ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മാറിക്കിട്ടും. ഓക്കെ, ഇത്രയാണ് നമുക്കൊരു വളരെ ഈസിയായ രീതിയിൽ നമുക്ക് എക്സലിൽ നമുക്ക് ചാർട്ട് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്. Thank you.